പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്റ്റോറികൾ സ്ഥിരമായി കാണുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ഇടയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള, മഞ്ചേരിക്കാരൻ കൂടിയായിട്ടുള്ള ഒരു മുഹമ്മദ് ഇബ്രാഹിമൊക്കെ ഇന്ന് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം വയനാട്ടിലെ അവിടെ റിസോർട്ടിലാണ്, മേപ്പാടി റിസോർട്ടാണ്, മേപ്പാടിയിലാണ് അദ്ദേഹത്തിൻ്റെ റിസോർട്ട്. പിന്നെ വേറെ ആളുകളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവർ ഓൾറെഡി എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ പിന്നെ വാർ സംസാരമധ്യേ പറഞ്ഞതാണല്ലോ, അത് പറയാൻ വേണ്ടി വിളിച്ചതല്ല. എന്നെ വിളിച്ചത് ഈ ഊട്ടുപുര പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡിന്റെ പിന്നെ സേവനങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനൊക്കെ ആയിരുന്നു, മുഹമ്മദ് ഇബ്രാഹിം. അദ്ദേഹത്തിന്റെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലപ്പോൾ അദ്ദേഹത്തെ കണ്ടു പരിചയമുള്ളവരുണ്ടോ എന്നറിയില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ. സ്റ്റോറികളെക്കുറിച്ച് അഭിപ്രായം പറയാറുണ്ട്, വിമർശിക്കാറുണ്ട് ഒക്കെയുള്ള വളരെ പിന്നെ ആരോഗ്യകരമായൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ ഇപ്പം സജീവമായിട്ട് രാഷ്ട്രീയത്തിലൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യം തന്നെ കഴിഞ്ഞ മാസം മഞ്ചേരി പോയപ്പോൾ അദ്ദേഹം എന്നോട് കാണണമെന്ന് പറയുകയും അങ്ങനെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ കാണുകയും ചെയ്തിരുന്നു. ഇന്ന് അദ്ദേഹം വിളിച്ചപ്പോൾ സംസാരമധ്യേ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന്റെ ആ റിസോർട്ടിൽ വയനാട്ടിലെ മേപ്പാടിയിലാണതുള്ളത്, ഫൈവ് ഡ്രീംസ് ഹോളിഡേയ്സ് പിന്നെ എന്നാണ് ആ റിസോർട്ടിന്റെ പേര്. അവരാ റിസോർട്ട് തൽക്കാലം സന്നദ്ധ പ്രവർത്തകർക്കും, അത് ടൂർ പോണവർക്കല്ല, ദുരന്ത ടൂറിസം കാണാൻ വേണ്ടി പോണവർക്ക്, അതിനുവേണ്ടി പോണവർക്കല്ല, ഈ പിന്നെ സന്നദ്ധ പ്രവർത്തകർ, ആർമി ഉൾപ്പെടെയുള്ള മറ്റു സേനാംഗങ്ങൾ, ബാക്കിയുള്ള പിന്നെ അവിടുത്തെ വോളണ്ടിയേഴ്സ്, അങ്ങനെ ആർ അങ്ങനെയുള്ള ആളുകൾക്ക് ആത്മാർത്ഥമായി അവിടെ കർമ്മരംഗത്ത് പിന്നെ അർപ്പണ മനോഭാവത്തോടെ വന്ന ആളുകൾക്ക് താമസിക്കാൻ അവരുടെ റിസോർട്ടിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഞാനെന്നാ പിന്നെ ആ വിഷയം ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ആരെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതി. മാത്രമല്ല ഇപ്പോൾ ഈ ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ട് ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിൽക്കുന്നവർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അവരെ അവരുടെ നമ്പറുകളെല്ലാം ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ പിന്നെ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മനുഷ്യൻ പല രീതിയിലാണ് സഹകരിക്കുന്നത്. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തയ്യാറായിട്ട് അവിടേക്ക് പിന്നെ ചെറുപ്പക്കാരായ യുവതികൾ കടന്നു വരുന്നു. ഞാൻ പറഞ്ഞു മുമ്പ്, സ്വന്തം പിന്നെ കുഞ്ഞുങ്ങൾക്ക് പോലും ഈ സിനിമാ നടിമാരും സെലിബ്രിറ്റികളും ഒന്നും പിന്നെ ഇതിന്റെ ഭംഗി പോകുമെന്ന് പറഞ്ഞിട്ട് മുലയൂട്ടാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എല്ലാ മനുഷ്യനും. അവിടെയാണ് ഇവർ ഈ ഈ ജാതിയും മതവും നോക്കിയിട്ടും പിന്നെ രാഷ്ട്രീയം നോക്കിയിട്ടുള്ള ഓരോ ചീഞ്ഞ കളികൾ കളിക്കുന്നതും ആവശ്യമില്ലാത്ത കമന്റുകൾ ഇടുന്നതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ. ഇപ്പൊ ജാതി വർഗീയമായും രാഷ്ട്രീയമായും എന്തെല്ലാം പ്രചരണം നടക്കുന്നത്, അത് നമ്മൾ പല കാര്യത്തിലും കണ്ടു. മമ്മൂട്ടിയും ദുൽഖർ റഹ്മാനും ഒക്കെ പിന്നെ നസ്രിയയും ഫഹദും ഒക്കെ ഫണ്ട് പിന്നെ സ്പോൺസർ ചെയ്തപ്പോൾ, അതേപോലെ തന്നെ ഈ മോഹൻലാൽ അവിടെ ചെന്നപ്പോൾ, അതേപോലെ തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ സുരേഷ് ഗോപി ചെല്ലുമ്പോഴൊക്കെ പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
അവിടെ ഫോട്ടോഷൂട്ട് നടത്താൻ പോകുന്നതിനെതിരെ പ- പിന്നെ അവനെ പിടിച്ച് പുറത്താക്കണം, അത് വേറെ കാര്യം. അല്ലാതെ പിന്നെ വൈറ്റ് ഗാർഡനിൽ വരുന്നതല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഇദ്ദേഹത്തെ പോലുള്ള, ഇപ്പൊ മുഹമ്മദ് ഇബ്രാഹിം ഖാനെ പോലുള്ള ആളുകളുടെ ഒക്കെ പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അവരുടെ റിസോർട്ടിന്റെ പിന്നെ റിസോർട്ട് അത് പിന്നെ എല്ലാ സൗകര്യങ്ങളുള്ള റിസോർട്ടാണ്. അത് വളരെ ഫ്രീ ആയി ഇത്തരം പ്രവർത്തനത്തിൽ വരുന്നവർക്ക് വേണ്ടി പിന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോ മനുഷ്യനും അവനാൽ കഴിയുന്ന രീതിയിൽ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക ഓരോരുത്തരും. അതിനിടയിലാണ് ഈ ഈ വിഷം കലക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പല വിഭാഗക്കാരുണ്ട്, പല മതക്കാരുണ്ട്, പല രാഷ്ട്രീയക്കാരുണ്ട്, പലരുണ്ട്. എന്തായിരുന്നു അത്തരക്കാരെ ഒറ്റപ്പെടുത്തണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. എന്തായിരുന്നാലും ഈ ഈ ഒരു പിന്നെ വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ.